ചാട തെണ്ടി വേറെ ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട്. കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ.
എടാ, ഞാൻ ഇവിടെ വരുമ്പോ എന്നെ സ്വീകരിച്ച് ആനയിച്ച് ആ സാറിന്റെ മുന്നിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് എന്റെ കാല് തൊട്ട് വണങ്ങിയിട്ട് ഈ നല്ല മനുഷ്യൻ കാരണമാ സാറേ ഞാനിവിടെ എത്തിയത് അങ്ങനെ പറയുമ്പോ അന്തസ്സോടെ തലയുയർത്തി ഞെളിഞ്ഞു നിൽക്കുന്ന സ്വപ്നം കണ്ടുകൊണ്ടാണ് ഞാനിവിടെ വന്നത്.
തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന നാണമില്ലയോടാ നിനക്കൊക്കെ.
നോർമൽ അല്ലേ? നീ കേൾക്ക്.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
ഇവനിവിടെ കൊന്നാലാ.
അന്തസ്സായിട്ട് ജീവിക്കണം, തെണ്ടിയല്ല ജീവിക്കണ്ടേ. ആ മര്യാദയ്ക്ക് സർവീസ് കൊടുത്തിട്ട് അവന്റെ പുറകെ കിടക്കുക താങ്ങിക്കൊണ്ട് കാശ് തരാനെന്നും പറഞ്ഞ്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഇവൻ ബുദ്ധിമാനാണോ അല്ല ബുദ്ധിരാക്ഷസനാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഉണ്ടായിരുന്നേ. ആ കൺഫ്യൂഷൻ മാറിക്കിട്ടി.
പുറകെ കിടക്കുക താങ്ങിക്കൊണ്ട് കാശ് തരാനെന്നും പറഞ്ഞ്.
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്?
പണി വരുന്നുണ്ടവറാച്ച.
താങ്ങിക്കൊണ്ട് കാശ് തരാനെന്നും പറഞ്ഞ്.
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? ബോറടിക്കുന്നു.
അണ്ണാ
അനക്ക് ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ.
അല്ല, എന്താണ് അവന്റെ ഉദ്ദേശം? എന്താണ്?
നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്തില്ല.
അതിന്
ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാൻ ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ. മതി.
ഗോപേ, താൻ ഇനി ഇവിടെ കിടന്ന് ചൊറിഞ്ഞ തന്റെ പിത്ത കവിളിൽ കത്തി കുത്തി ഇറക്കി നാക്കരിഞ്ഞ പട്ടിക്കിട്ട് കൊടുക്കും ഞാൻ.
ചേട്ടാ, ചേട്ടന് മാത്രമേ ഇവിടെ ബുദ്ധിമുട്ടുള്ളൂ. ഈ ചേട്ടന് തിരിച്ചു കൊടുക്കാനുള്ള പൈസ ഞാൻ തന്നേക്കാം, ഒന്ന് പോയി തരുമോ പ്ലീസ്?
എന്തുട്ടീ അവൻ കാണിച്ചു കൂട്ടണേ?
ചുരുക്കി പറഞ്ഞ നാട്ടുകാരുടെ മുമ്പിൽ ഒന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി അല്ലേ?
എടോ തനിക്കെന്താണോ? എടോ ഇയാളെ വിളിച്ചോ ഞാൻ.
അധികം ഷൈനിങ് വേണ്ട കേട്ടോ.
ഇയാൾ കൂടെ തത്വമൊന്നും പറയണ്ട, മര്യാദ അവിടെ കാണാൻ പോയിരുന്നേ.
കുറച്ചു നേരമായിട്ട് ശ്രദ്ധിക്കായിരുന്നു, ചെറുതായിട്ട് സംസാരത്തിൽ എവിടേക്കോ ഒരു അപകട സൂചന.
എന്റെ പൊന്ന് ചേട്ടാ, ഞാൻ ചേട്ടനെ വിളിച്ചോ. ആ സംഘാടകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോണ്ട് പോവോ പ്ലീസ്.
അധികം ആളാവണ്ടാട്ടോ. എന്താണ് ആളായാലേ ആള് മാറിപ്പോ, പിന്നെ പെറ്റ തള്ള കണ്ടാ പോലും തിരിച്ചറിയില്ല.
ഇത് ഇവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും, അത് നിങ്ങൾക്ക് ഭയങ്കര ദോഷം ചെയ്യും.
എല്ലാരും പറയുന്ന കിളി പോയി തുടങ്ങിയെന്ന്.
മതി, ഞങ്ങൾക്ക് മതി.
മതിയോ? മതിയോ?
In the house of my wife and daughter, you will not see any minute of the today. ഇറങ്ങി പോടാ.
ഇനി നിന്നെ എങ്ങനെ എന്റെ വീടിന്റെ ഏരിയ കണ്ട
എന്നാലും ഇത്ര ആളുകളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ തന്നെ.
കോശി, ഇനിയെങ്കിലും സൂക്ഷിച്ചും കണ്ടൊക്കെ നടക്ക്.
ബാക്കിയൊക്കെ അടുത്ത എപ്പിസോഡ് മതി, അപ്ലോഡ് ചെയ്തോ.